എല്ലാ കൂട്ടുകാർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നമുക്ക് വേദയുടെയും വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടാൻ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ വേദയുടെ ഫോൺ വാങ്ങി ശ്രീജ വിശ്വത്തിനെ വിളിക്കുകയാണ്. ഈ സമയത്ത് വിശ്വ ഫുഡൊക്കെ കഴിച്ചുകൊണ്ട് അങ്ങനെ കടൽ തീരെ തിരിക്കുവാണ്. കാരണം വിശ്വം ജോലിക്കൊന്നും പോകാതെ അങ്ങനെ ആസ്വദിച്ചിരിക്കുവാണ്. ഈ സമയത്താണ് വേദ കോളിംഗ് കണ്ട് ഒരു നിമിഷം വിശ്വം ഞെട്ടിപ്പോയി. പെട്ടെന്ന് കോൾ എടുത്തു. ആ സമയം ശ്രീജ ചോദിച്ചു, അല്ല വിശ്വേട്ടനിത് എന്തെടുക്കുവാന്ന് ചോദിക്കും. ഓ നീ ആയിരുന്നോ? ഞാൻ ആകെ പടയും കൂടെ ഭയന്ന് പോയെന്ന് പറയണേ. എന്തിനാ പേടിക്കണേ? അല്ല വേദ കോളിംഗ് എന്ന് കണ്ടു കഴിഞ്ഞപ്പോ അതിന് പേടിക്കേണ്ട കാര്യം എന്താ? എന്റെ ഫോണിനകത്ത് പൈസ ഇല്ലാത്തോണ്ട് ഞാൻ വേദയുടെ ഫോൺ വാങ്ങി വിളിച്ചാന്ന് പറയാ. ഓ ആണോ? അല്ല വിശ്വേട്ടൻ എന്തിനാ കഴിക്കുവാണെന്ന് ചോദിക്കാം. അത് ഞാൻ ചോറുണ്ണുവാ. ഈ സമയത്തോ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ടോണ്ട് വേദ അടി അരികിൽ തന്നെ ഉണ്ടായിരുന്നു. അന്ത വിശ്വേട്ട ഈ സമയത്ത് പതിനൊന്ന് മണിയല്ലേ ആയ സമയമായുള്ളൂ, ഇത് ടീ ബ്രേക്കിന് സമയമല്ലേ നിൽക്കും. എനിക്ക് അങ്ങനെയൊന്നുമില്ല, എനിക്ക് വിശക്കുമ്പോൾ ഞാൻ കഴിക്കും. അതെ എന്റെ ഇഷ്ടമൊക്കെ എവിടെ നടക്കണേ. ടീ ബ്രേക്കിന് സമയത്ത് ചോറുണ്ണാം, ചോറുണ്ണുന്ന സമയത്ത് ടീ ടീ ബ്രേക്ക് വേണേ ചായ കുടിക്കാം, എന്ത് വെള്ളം ചെയ്യാം, റെസ്റ്റ് എടുക്കേണ്ട സമയത്ത് റെസ്റ്റ് എടുക്കാം എന്നൊക്കെ പറയാണ്. ഇത് കേട്ട് ശ്രീജ പറഞ്ഞു, ആഹാ കൊള്ളാലോ എന്ന് പറയാണ്. അപ്പോഴേക്കും ഈ കപ്പൽ പോകുന്ന ശബ്ദം കേൾക്കുവാണ്. പെട്ടെന്ന് തന്നെ ശ്രീ ചോദിച്ചു, അതെന്താ ഒരു ശബ്ദം കേൾക്കണമെന്ന് ചോദിക്കുക. അത് പിന്നെ കപ്പല് പോകുന്നാന്ന് പറയണ. കപ്പലോ? അവിടെ എവിടെയാ കപ്പല്? അത് പിന്നെ കടൽ തീരത്ത്. കടലോ? ഏ കടലിൽ കൂടെ കപ്പൽ പോകുന്ന എന്താ വിശ്വേട്ടൻ ഈ പറയണേ, എനിക്കൊന്നും മനസ്സിലാകുന്നില്ലെന്ന് പറയാ. അതെ ഇവിടുത്തെ സൈറം മുഴങ്ങിയതാന്ന് പറയാ. ഞാൻ വെറുതെ നിന്നെ ഒന്ന് പറ്റിച്ചാന്ന് പറയണം. ഓ അങ്ങനെയല്ലേ, ഞാൻ വിചാരിച്ചു ഇത് എന്തായിരിക്കും, ഇനിയിപ്പം വിശ്വേട്ടൻ എന്നെ പഴയതുപോലെ പറ്റിക്കുവാന്ന് കരുതി എന്നൊക്കെ പറയാണ്. അങ്ങനെ കോള് കട്ട് ചെയ്തു. കോള് കട്ട് ചെയ്ത് കഴിയുമ്പത്തേനും ശ്രീജ വേദയോട് പറഞ്ഞു, വിശ്വേട്ടൻ ഇപ്പൊ ഫുഡ് കഴിക്കുവാ, ചോറുണ്ണുവാ, വിശ്വേട്ടൻ എപ്പോ വെള്ളോടെ ആഹാരം കഴിക്കാന്ന്. അത് മാത്രല്ല വിശ്വേട്ടനവിടെ സൈറം മുഴങ്ങുന്ന സൗണ്ട് കേട്ടപ്പോ ഞാനോർത്ത് എന്തോ കപ്പൽ പോകുന്ന സൗണ്ട് പോലെ എനിക്ക് തോന്നിയെന്നൊക്കെ പറയാ എന്നും പറഞ്ഞ് വേദയൊക്കെ ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ട് അങ്ങോട്ടേക്ക് വേദേനെ ഒന്ന് ചിരിച്ചു കാണിച്ചിട്ട് ശ്രീജ അങ്ങോട്ടേക്ക് പോവാണ്. വേദ ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു, എന്തൊക്കെയോ സംശയങ്ങൾ. കാരണം ഇനിയിപ്പോ വിശ്വേട്ടനെ പറ്റിക്കുവാണോ ശ്രീജേട്ടത്തിനെ, അതോ ഈ കുടുംബത്തെ മുഴുവൻ പറ്റിക്കുവാണോ, അതോ ഇനിയിപ്പോ ശ്രീജേട്ടത്തിനെ മാത്രം പറ്റിക്കുവാണോ എന്നൊരു ചിന്തയൊക്കെ വേദയുടെ മനസ്സിലുണ്ടാവുന്നുണ്ട്. ഇതിങ്ങനെ വിട്ടിട്ട് കാര്യമില്ല, ഒന്ന് കണ്ടെത്തണം എന്ന് തന്നെ തീരുമാനിക്കണം. ആ സമയം ശ്രീകാന്ത് രാധയെ കാണാനായിട്ട് ചെല്ലുവാണ് ഓട്ടോ സ്റ്റാൻഡിൽ. രാധ ശ്രീകാന്തിനെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ചോദിച്ചു, ആരാ എന്താന്നൊക്കെ ചോദിക്കുകയാണ്. ഞാൻ വേദയുടെ ആങ്ങളെന്ന് പറയും. ഓ എന്ത് പറ്റി, പെങ്ങക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യമായിട്ട് വന്നാണെന്ന് ചോദിക്കും. ഏയ് അങ്ങനെയൊന്നുമില്ല, എനിക്ക് രാധയോട് അല്പം സംസാരിക്കാനുണ്ടെന്ന് പറയും. സംസാരിച്ചോ, ഇവിടെ വെച്ച് പറ്റില്ല, ഇത്തിരി അങ്ങോട്ട് മാറിപ്പോന്ന് പറയണം. അങ്ങനെ അവസാനം രാധ ഓട്ടോറിക്ഷ എടുക്കണം. ഓട്ടോ കയറി ശ്രീകാന്തും രാധയും അങ്ങോട്ട് പോവാണ്. അങ്ങനെ ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് പോയി നിന്നു. പിന്നീട് രാധയോട് ശ്രീകാന്ത് ആ കാര്യങ്ങളൊക്കെ പറയണം. കുറെ സമയം സംസാരിച്ചു. പിന്നീട് തിരിച്ച് സ്റ്റാൻഡിന്റെ അവിടെ കൊണ്ടുവിട്ടിട്ട് ശ്രീകാന്ത് പറഞ്ഞു, ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ, ഇനിയിപ്പം വിക്രത്തിനെ വേദയും തമ്മിൽ പിരിക്കണമെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ തന്നെ കാര്യങ്ങൾ ചെയ്താൽ മതി. അങ്ങനെയാണെങ്കിൽ ശ്രീനിവാ ശ്രീകാര്യ ശ്രീനിവാസനെ കാണണം, പറഞ്ഞ പോലെയൊക്കെ ചെയ്യണം. അങ്ങനെ ഒരു കാരണവശാലും അവർ രണ്ടുപേരും ഒന്നിക്കാൻ പാടില്ല. ഈ സമയത്ത് ഇലക്ഷനൊക്കെ അടുത്ത് വരുന്നതായതുകൊണ്ട് ഒരു നാണക്കേട് പാർട്ടിക്കുണ്ടായിട്ട് അയാൾ സമ്മതിക്കില്ല. നമ്മൾ ഉദ്ദേശിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നീങ്ങുമെന്ന് പറയാം.
പിന്നെ അറിയാലോ. ഇത് കേട്ടപ്പോഴത്തേനും ഒരു നിമിഷം ആലോചിച്ചിട്ട് രാധ പറഞ്ഞു, അതെ എനിക്കിപ്പം വേറെ ചിന്തകളൊന്നുമില്ല. ഇപ്പൊ ശ്രീനിവാ ശ്രീകാര്യ ശ്രീനിവാസനെ നാറ്റിക്കണമെന്നോ പാർട്ടിയെ നാറ്റിക്കണമെന്നൊന്നുമില്ല. എന്റെ ആവശ്യം ജെനുവിനാണ്. എനിക്ക് വിക്രത്തെ മാത്രം മതി. വിക്രത്തെ ഞാൻ സ്നേഹിച്ചിട്ടുള്ളെന്ന് പറയാം. അതൊക്കെ ശരി തന്നെയാ. പക്ഷെ വിക്രത്തെ സ്വന്തമാക്കണം ഇങ്ങനെ ഇങ്ങനെ ചില കടമ്പകളൊക്കെ കടക്കണം രാധെ എന്ന് പറഞ്ഞുകൊണ്ട് രാധയുടെ മനസ്സിലേക്ക് വിഷം കുത്തി നിറച്ചിട്ടാണ് ശ്രീകാന്ത് പോണത്. ഈ സമയം വിക്രം വീട്ടിലേക്ക് വരുവാണ്. വിക്രം വീട്ടിലേക്ക് നേരെ മുറിയിലേക്ക് പോയി. അപ്പോഴേക്കും വേദ അങ്ങോട്ടേക്ക് ചെല്ലുക. വിക്രം ഡ്രസ്സ് മാറാൻ തുടങ്ങുമായിരുന്നു. അങ്ങനെ ഷർട്ട് ഊരിയിട്ട് ബനിയൻ ഇങ്ങനെ ഊരാൻ തുടങ്ങുന്ന സമയത്ത് വേദ പെട്ടെന്ന് കയറി വരുന്നേ. വിക്രം ഒന്ന് ചമ്മി. പെട്ടെന്ന് വേദന കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും വിക്രം ചോദിച്ചു, നീ എന്ത് പരിപാടിയാ കാണിക്കണേ? മുറിയിലേക്ക് കയറി വരുമ്പത്തേനും ഒന്ന് വിളിച്ചിട്ട് വന്നൂടെ? അല്ലെങ്കിൽ ഈ മുറിയിലേക്ക് നീ എന്തിനാ കയറി വരുന്നേ ചോദിക്കും. ഓ, ഇതെന്റെ ഭർത്താവിന്റെ മുറിയല്ലേ? ഭർത്താവിന്റെ മുറിയിലേക്ക് ഭാര്യ കയറി വരുന്നതിന് അനുമതി ചോദിക്കേണ്ട കാര്യമുണ്ടോ? പിന്നെ ഒരു ഭാര്യ വന്നിരിക്കുന്നു. എന്താ നിങ്ങൾക്ക് നാണമായോ? ഈ കുമ്പയവറെ ഞാൻ കണ്ടെന്നോർത്തണ്ടാണോ എന്ന് ചോദിക്കുകയാണ്. വിക്രത്തിന് അതോടെ കേട്ട് കഴിഞ്ഞപ്പോ ഒന്നുകൂടെ നാണക്കേടായി. വിക്രം പറഞ്ഞു, നീ എന്തിനാ ഇപ്പൊ കയറി വന്നേന്ന് ചോദിക്കുക. ഓ, ഞാൻ വന്നങ്ങോട്ട് ഇഷ്ടപ്പെട്ട് കാണത്തില്ലായിരിക്കും അല്ലേന്ന് ചോദിക്കുക. എന്നാലും ഒരു കാര്യം ഞാൻ പറയാട്ടോ, നിങ്ങളുടെ ബോഡി അത്ര ശരിയല്ല. ദേ ഈ കുമ്പവയറൊക്കെ കളഞ്ഞ് ബോഡി ഒന്ന് സിക്സ് പാക്ക് ആക്കണം. ഇതൊരുമാതിരി അത്രയ്ക്ക് അങ്ങോട്ട് പോരാന്ന് പറയാ. ഹോ, നീ എന്നെ കളിയാക്കാമെന്നാണോ? അതെ, ഞാൻ അത്രയ്ക്ക് പോരാ. നിനക്ക് പറ്റിയ ഒരുത്തനുണ്ടായിരുന്നല്ലോ ആ ദർശൻ. ഒരു കാര്യം ചെയ്യുക, നീ അവനോടൊപ്പം പോയി സന്തോഷത്തോടെ ജീവിക്കുക. അത് കാണാൻ വേണ്ടിയാ ഞാനും ആഗ്രഹിക്കുന്നത്. പാവാ പയ്യന്, അത് എത്ര ദിവസം എങ്ങനെ കാത്തിരിക്കുന്നേ. ഓ, ഇപ്പോഴല്ലേ കാര്യം മനസ്സിലായത്. അപ്പൊ ഒന്നെങ്കിൽ എന്റെ അച്ഛനെയോ അല്ലെങ്കിൽ എന്റെ ഏട്ടനെയോ കണ്ടു, അതല്ലേ സത്യം എന്ന് ചോദിക്കുക. അതെ, നിന്റെ അച്ഛനെ ഒന്നും ഞാൻ കണ്ടില്ല. നിന്റെ അച്ഛനെയൊക്കെ മഹാ കുംഭമേള കാണാൻ പോയിരിക്കുക. ചെയ്ത പാവങ്ങളൊക്കെ പൊറുക്കാനായിട്ട് അവിടെ അങ്ങോട്ട് പോയി മുങ്ങിക്കുളിക്കുക. ഇങ്ങനെ ഒരു മോളെ ഉണ്ടാക്കില്ലോ എന്ന് കരുതിയിട്ട് ആ അച്ഛൻ ആ പാവത്തിന്റെ പേരില എന്തിനാ എന്തോ ഇത്രയും വലിയൊരു പാവം ഞാൻ ചെയ്തേന്ന് ഓർത്തിട്ട് പോയി മുങ്ങി കുളിച്ചോണ്ടിരിക്കുവാന്ന് പറയും. ഇത് കേട്ടൻ വേദ പറഞ്ഞു, വെറുതെ എന്റെ അച്ഛനെ പറയല്ലെന്ന് പറയാ. അച്ഛനെ പറഞ്ഞാ നീ എന്ത് ചെയ്യുമെന്ന് ചോദിക്കാ. അതെ, ഞാൻ അച്ഛനെ പറഞ്ഞ പലതും ചെയ്യുന്നിരിക്കുമെന്ന് പറയാ. ഇത് കേട്ടതും വിക്രം പറഞ്ഞു, അന്നാ ഒന്ന് കാണട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് വരുമ്പത്തേനും വേദ പറഞ്ഞു, ഓ എന്തൊക്കെയായിരുന്നു രാവിലെ താങ്ക്സും പറഞ്ഞ് ഇറങ്ങിപ്പോയതാ. രാവിലെ അമ്പീനെ പോലെ ഇറങ്ങിപ്പോയിട്ട് വൈകുന്നേരം കയറി വന്നപ്പോ അന്യനെ പോലെയാ വന്നിരിക്കുന്നേ. ഇതെങ്ങനെ ഈ സ്വഭാവ മാറ്റം? എന്റെ അച്ഛൻ പറയാൻ ചില പൊട്ടനീച്ചയൊക്കെ കടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയായിരിക്കുമെന്ന്. അതുകൊണ്ട് മിക്കവാറും എനിക്കൊന്ന് ഇത് ഏതോ ഒരു പൊട്ടനീച്ച കടിച്ചിട്ടുണ്ടോന്ന് തന്നെ വിക്രത്തിനെ എന്ന് പറയണം. പൊട്ടനീച്ച നിന്നെ പറയണില്ല ആരാന്ന്. നിന്നെ നിന്റെ ഒരു അച്ഛമ്മ എന്ത് പറഞ്ഞാലൊരു അച്ഛമ്മയുണ്ട്. അല്ല, അവരാ നിന്നെ ഈ വിധം ആക്കി വിട്ടേന്നൊക്കെ പറയണം. ഇത് കേട്ടതും വേദ പറഞ്ഞു, ദേ എന്റെ അച്ഛമ്മേനെ പറഞ്ഞാണ്ടല്ലോ, എന്റെ വീട്ടുകാരെ പറഞ്ഞ എനിക്ക് ഇഷ്ടപ്പെടില്ലെന്ന് പറയാ. ഞാൻ ഇനിയും പറയും നിന്റെ അച്ഛമ്മ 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 എന്ന് പറയണം. ഇത് കേട്ടതും വേദയ്ക്ക് ദേഷ്യം വന്നു. വേദ പറഞ്ഞു, ദേ മിണ്ടായിരുന്നോണെന്നൊക്കെ പറയണം. അപ്പോഴേക്കും പുറത്തുനിന്ന് കമല വിളിച്ചിട്ട് ചോദിച്ചു, എന്താ അവിടെ ഒച്ചപ്പാടും വേണമെന്ന് ചോദിക്കാം. വേദ പെട്ടെന്ന് പറഞ്ഞു, അതമ്മേ കുറച്ച് ചൂടുവെള്ളം എടുക്കുന്ന കാര്യം വിക്രം പറഞ്ഞാന്ന് പറയണം. ആ, ഞാനെപ്പാടി നിന്നോട് ചൂടുവെള്ളത്തിന്റെ കാര്യം ചോദിച്ചേ എന്ന് വിക്രം വേദയോട് ചോദിക്കുക. ചോദിച്ചിട്ടില്ല, പക്ഷെ ഞാൻ തിളപ്പിച്ചോണ്ട് വരും, ആ നിങ്ങളുടെ തല വഴി ഞാൻ ഒഴിക്കുമെന്ന് പറഞ്ഞിട്ട് അവിടെ ഇരിക്കുന്ന ജഗ്ഗ് ഇങ്ങോട്ട് കയ്യിലേക്ക് എടുത്തു. ഒറ്റ ഊറ്റിൽ അങ്ങോട്ട് ഊറ്റുമെന്ന് പറഞ്ഞപ്പോഴത്തേനും ഒരു നിമിഷം വിക്രം ഒന്ന് ഞെട്ടിപ്പോയി. ഇവള് പറഞ്ഞാ പറഞ്ഞ പോലെ തന്നെ ചെയ്യുന്നവളാണ്. ആകപ്പാട് ചമ്മലും നാണക്കേടും ഒക്കെ ഉണ്ടായി.
പിന്നീട് വിക്രത്തിനോട് ഞാൻ ഇങ്ങോട്ട് വന്നത് നിങ്ങളുടെ സൗന്ദര്യം കാണാൻ വേണ്ടി വന്നതല്ല, ഒരു കാര്യം പറയാൻ വേണ്ടി വന്നാ. എന്നാ ശ്രീജാടത്തി വിശ്വേട്ടനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എനിക്കത്ര പന്തിയായിട്ട് തോന്നിയില്ല. കാരണം വിശ്വേട്ടൻ പുറത്തെവിടെയാന്ന് തോന്നേ, ശ്രീജാടത്തിനെ ഈ കുടുംബത്തെ വീണ്ടും പറ്റിക്കുവാന്ന് തോന്നേ, ജോലിക്കാന്നും പറഞ്ഞിട്ട് പുറത്തെവിടെയാ കറങ്ങി നടക്കുവാന്ന് തോന്നേ എന്നൊക്കെ പറയാ. നിങ്ങൾ പറ്റുമെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് അന്വേഷിക്കുക എന്നൊക്കെ പറഞ്ഞ് പുറത്തേക്ക് അങ്ങോട്ട് ഇറങ്ങി പോവാണ്. അപ്പൊ വിക്രം പറഞ്ഞു, ഓ എത്രയൊക്കെ പറഞ്ഞു പറഞ്ഞാലും ഉം ഇവളുടെ മനസ്സിന് നന്മയുണ്ട്, അതുകൊണ്ടല്ലേ അന്വേഷിക്കാം, ഇവള് പറഞ്ഞാലും കാര്യമുണ്ട് എന്ന് പറയാണ്. ഇത് വേദ കേട്ടു. ആ അങ്ങനെയാണ്, അപ്പം നല്ല കാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ അംഗീകരിക്കണമെന്ന് പറയാം, ഞാനൊന്നും പറഞ്ഞില്ലേ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം ഒന്നും മിണ്ടാതെ അങ്ങോട്ട് തിരിഞ്ഞു പോവാണ്. വേദ ഒരു കള്ളച്ചിരിയൊക്കെ ചിരിച്ചാണ് അങ്ങോട്ട് പോവാണ്. ഈ സമയം ശ്രീനിവാസന്റെ അടുത്തേക്ക് രാധ ചെല്ലുവാണ്. അങ്ങനെ രാധ അങ്ങോട്ട് കയറി ചെന്നു. രാധ എന്ന് കഴിഞ്ഞപ്പോഴത്തേനും ശ്രീനിവാസൻ ചോദിച്ചു, ആ രാധ വാന്ന് പറയാണ്. സഹാവേ, എനിക്ക് കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാണ്ടെന്ന് പറയാ. ആ കൊള്ളാലോ, നിന്റെ അമ്മ എന്നെ ഇങ്ങനെ വിളിക്കണ സഹാവേന്ന്. രാധ വന്നിരിക്കാൻ പറയാണ്. അല്ല എന്താ കാര്യം? അതെ, എനിക്ക് പറയാനുള്ളത് സഹാവിന് അറിയാവുന്ന കാര്യമാ. ഞാനും വിക്രം തമ്മിൽ ഇഷ്ടത്തിലാന്ന് പറയാ. ഇഷ്ടത്തിലോ? അത് പിന്നെ എനിക്ക് വിക്രത്തിനാ ഇഷ്ടം. ആ അങ്ങനെ പറ, അല്ലാതെ വിക്രത്തിന് ഇഷ്ടമാന്ന് പറയല്ലേന്ന് പറയാണ്. ഒരു കാര്യം ചെയ്യണം, ആ ശ്രീനിവാസ് സാറും സാറിന്റെ പാർട്ടിയല്ലേ അവരെ പബ്ലിക്കായിട്ട് ഈ പറയുന്ന വേദനയും വിക്രത്തിനെ ഭാര്യ ഭാര്യ ഭർത്താക്കന്മാരായിട്ട് അംഗീകരിച്ചിരിക്കുന്നേ, അവരെ തമ്മിൽ പിരിക്കണോന്ന് പറയാണ്. ഏ പിരിക്കാനാ? അതെ, അവർ തമ്മിൽ ഭാര്യ ഭർത്താക്കന്മാരാവരുത് ഒരു കാരണവശാലെന്ന് പറയാ. നീ എന്തൊക്കെയാ രാധയെ പറയണേന്ന് ചോദിക്കുക. അതെ, എന്റെ ആവശ്യം അതാന്ന് പറയണ. അതൊക്കെ നടക്കുന്ന കാര്യമാണ് കുട്ടീന്ന് ചോദിക്കുക. അതിന് വിക്രം നിന്നോട് ഇഷ്ടമാന്ന് പറഞ്ഞിട്ടുണ്ടോന്ന് ചോദിക്കും. ഇഷ്ടമാന്ന് പറഞ്ഞിട്ടില്ല, പക്ഷെ എന്നാലും എനിക്ക് അറിയാന്ന് പറയണ. എന്നെങ്ങനെ ഉറപ്പിക്കാൻ പറ്റും? ഇത് കേട്ടവർ രാധ പറഞ്ഞു, അതിന് അവളോടും ഇഷ്ടമില്ലല്ലോ, ആ വേദയോട് ഇഷ്ടമില്ല. പക്ഷെങ്കില് നാളെ ഇഷ്ടം ഉണ്ടായി കൂടുന്നില്ലല്ലോ. നിന്നോട് ഇതുവരായിട്ട് ഇഷ്ടമൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ വേദ എന്ന് പറഞ്ഞാൽ അവന്റെ ഭാര്യയാണ്, നാളെ ചിലപ്പോ ഇഷ്ടം ഉണ്ടാകാം, ഇല്ലെന്നൊന്നും പറയാൻ പറ്റില്ല. ഇത് കേട്ടതും ഒരു നിമിഷം രാധയൊന്ന് ചിന്തിച്ചു. പിന്നീട് പറഞ്ഞു, നിനക്ക് എന്ത് പറ്റി കുട്ടി? നിന്നെ ഇങ്ങോട്ട് ആരോ പറഞ്ഞു വിട്ടാന്ന് എനിക്കറിയാം. മിക്കവാറും വേദയുടെ വീട്ടുകാരായിരിക്കും, ആ ശ്രീകാന്തായിരിക്കും. അവര് നിന്റെ നന്മയ്ക്ക് വേണ്ടിയിട്ടല്ല ഇങ്ങനെയൊന്നും പറയണേ. അറിയാലോ, എന്നെ കുറച്ച് നാറ്റിക്കണം വിക്രത്തിനെ, അതുകൊണ്ട് അവർക്ക് നേട്ടം ഉണ്ടാവും. പക്ഷെ നിനക്കോ? ഒരു പക്ഷെ നാളെ ഒരു പാർട്ടി മീറ്റിങ്ങിൽ വെച്ചാൽ എനിക്കിനി ഒരു മറുപടി കൊടുക്കേണ്ടതായിട്ട് വരുമായിരിക്കും, നീ എന്നെ നാറ്റിക്കാൻ ഇറങ്ങി തിരിച്ചിട്ടുണ്ടെങ്കിൽ. പക്ഷെ അത്രയ്ക്ക് അത്രേ ഉള്ളൂ. പക്ഷെ എങ്കിൽ വേദയും വിക്രവും പരസ്യമായിട്ട് വന്ന് ഞങ്ങൾ ഭാര്യ ഭർത്താക്കന്മാരാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലോ, നീ ആ നാണം കെടാൻ പോന്നേ. ഇതിൽ പരം ഒരു നാണക്കേട് നിനക്കുണ്ടാകാനുണ്ടോ? നീ ഒന്ന് ചിന്തിച്ചു നോക്കിയേ. നിന്നെ മനഃപൂർവ്വം അവർ കരുവാക്കുന്ന നീ ആ താളത്തിനകത്ത് അവരുടെ താളത്തിനകത്ത് കിടന്ന് തുള്ളല്. ഇനിയെങ്കിലും നീ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കണമെന്ന് പറയാം. അങ്ങനെ കുറെ കാര്യങ്ങൾ നല്ല ഉദാഹരണ സഹിതം ശ്രീനിവാസ് സാറ് പറഞ്ഞു കൊടുക്കുകയാണ്. എല്ലാം കേട്ട് കഴിഞ്ഞപ്പത്തേനും വേദയുടെ മനസ്സിൽ ചില ചിന്തകളൊക്കെ വരുന്നുണ്ട്. പിന്നീട് പറഞ്ഞു, ഇതുവരെയായിട്ടും വേദ വേദയോട് ഇഷ്ടമില്ലെന്നാ അവൻ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ? ഇല്ലല്ലോ. അതാ ഞാൻ പറഞ്ഞേ, നീ ഇനി ഈ കാര്യം ഓർത്ത് ചിന്തിച്ചിരിക്കേണ്ട കുട്ടി, നിനക്ക് നല്ലൊരു ഭാവിയുണ്ട്, നീ ആ രീതി ജീവിക്കാനൊക്കെ നോക്കാൻ പറയണം. പക്ഷേ എങ്കിൽ രാധ സമ്മതിച്ചില്ല. രാധ പറഞ്ഞു, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, ഞാൻ അങ്ങനെ വിട്ടുകൊടുക്കാൻ പോകുന്നില്ലെന്ന് പറയണം.
ഇത് കേട്ട ശ്രീനിവാസൻ പറഞ്ഞു, നിന്നോട് ആരാ പറഞ്ഞേ സ്നേഹമുള്ളവർ നമ്മെ വിട്ടുകൊടുക്കും. ഇന്നത്തെ കാലത്ത് ഈ സ്നേഹിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തമാക്കാൻ പറ്റിയില്ലെങ്കിൽ വെട്ടും കുത്തും കൊലയൊക്കെ. പക്ഷെ അതല്ല യഥാർത്ഥ സ്നേഹം. യഥാർത്ഥ സ്നേഹം എന്ന് പറഞ്ഞാൽ താൻ സ്നേഹിക്കുന്ന ആൾക്ക് വേണ്ടിയിട്ട് ജീവൻ കൊടുക്കാൻ വരെ തയ്യാറാകുന്ന ഒരു സ്നേഹമാണ്. അവരെ ചേർത്ത് പിടിക്കും, അവർക്കൊരു സങ്കടം ഉണ്ടാവാനായിട്ട് സമ്മതിക്കില്ല. നീ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ആ വേദന എത്ര സ്നേഹിച്ചാ ദർശന. അവർ തമ്മിലുള്ള എൻഗേജ്മെന്റും കൂടെ കഴിഞ്ഞല്ലേ. എന്നിട്ടോ വേദയ്ക്കൊരു ആവശ്യം വന്നു കഴിഞ്ഞപ്പോ വിക്രത്തിന് വേണ്ടി കോടതിയിൽ ഹാജരായത് ആരാ? ഈ ദർശനല്ലേ. അതാണ് സ്നേഹം എന്ന് പറഞ്ഞാല്. അല്ലാതെ സ്നേഹിക്കുന്ന ആളെ ദ്രോഹിച്ചുകൊണ്ട് പുറകെ നടക്കുന്നല്ല എന്നൊക്കെ പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ വിക്രം ഒന്നും മിണ്ടാതെ, വിക്രമല്ല രാധയൊന്നും മിണ്ടാതെ അങ്ങോട്ട് എഴുന്നേറ്റു. എന്നിട്ട് പറഞ്ഞു, ഞാനിത് വെറുതെ വിടാൻ പോകുന്നില്ല, ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുമെന്ന് പറഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നേ. അങ്ങനെ ഇറങ്ങി തിരിച്ച് ചെന്ന് കഴിയുമ്പോഴത്തേനും വിക്രം അങ്ങോട്ട് കയറി വരുന്നുണ്ടേ. നീയോ, നീ എന്താ ഇവിടെയെന്ന് വിക്രം ചോദിച്ചു. പക്ഷെ ഒന്നും മിണ്ടിയില്ല രാധ. രാധ അങ്ങോട്ടേക്ക് ഇറങ്ങി പോവാണ്. വിക്രം നേരെ വന്നിട്ട് ചോദിച്ചു, അവളെന്തിനാ ഇങ്ങോട്ട് വന്നേന്ന് ചോദിക്കാം. പരാതി പറയാൻ. പരാതി പറയാനോ? ആരെക്കുറിച്ച്? നിന്നെക്കുറിച്ച് മറ്റാരെ കുറിച്ചാ? ഉം അല്ല ഞാനൊന്ന് ചോദിച്ചോട്ടെ, നിന്റെ മനസ്സിൽ അവളുണ്ടോന്ന് ചോദിക്കും. അതെന്താ ശ്രീനിവാസ ശ്രീനിവാസ് സാറേ അങ്ങനെ പറയണേ? ഞാൻ എല്ലാ കാര്യങ്ങളും ശ്രീനിവാസ് സാറിനോട് പറഞ്ഞിട്ടുള്ളതല്ലേ. ഉം നിനക്ക് വേദയോട് എങ്ങനെയാ നിന്റെ സമീപനം എങ്ങനെയാ? അവളെ നീ ഭാര്യയായിട്ട് അംഗീകരിച്ചിട്ടുണ്ടോ? ഇത് കേട്ടതും വിക്രം പറഞ്ഞു, ഇല്ല, എനിക്ക് അവളോട് ഇന്നുവരെ അങ്ങനെ തോന്നിയിട്ടില്ലെന്ന് പറയണ. ആ ഇന്ന് വരെ തോന്നിയിട്ടില്ല, അപ്പൊ നാളെ തോന്നായികയില്ല, അങ്ങനെയല്ല നിന്റെ മനസ്സ് പറയണേന്ന് ചോദിക്കാം. വിക്രം ഒന്നും മിണ്ടിയില്ല. സത്യം പറ, നാളെ നീയോ അവളോ ഒന്നാകുവോ? അങ്ങനെ നിന്റെ മനസ്സിൽ എന്തെങ്കിലും തോന്നലുണ്ടോ? നീ അവളെ ആരായിട്ടാ കാണുന്നേ വേദേനെ എന്ന് ചോദിക്കുവാണ്. ആ ചോദ്യത്തിന് മുന്നിൽ എന്ത് മറുപടി പറയണമെന്നറിയില്ല. അത് വിക്രം നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടേ. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.